നമുക്ക് ടോട്ടൽ പറയാനുള്ളത്. ഇവരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ട് തന്ത്രപൂർവം ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള രൂപത്തിൽ മാറി നിൽക്കും. ഇവരെന്താണ് ഇവിടെ ശ്രമിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇവരുടെ രീതികളെ നമ്മൾ ശരിക്കും പഠിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ചേക്കേറിയ രാജ്യങ്ങളിലൊക്കെ ഇവരുടെ ഇവർ പറയുന്നു, ഒരു കഷ്ണം തുണിയാണോ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അല്ല, ഒരു കഷ്ണം തുണിയല്ല പ്രശ്നം, നിങ്ങളാണ് പ്രശ്നം. നിങ്ങളുടെ ചിന്താഗതികളാണ് പ്രശ്നം. ഇവര് ക്യാൻസറാണ്, ലോകത്തെ ബാധിച്ചിരിക്കുന്ന ക്യാൻസറാണ് ഇവര്. ഇവരൊരു വൈറസാണ്, ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കാത്ത ഒരു തരം വൈറസ്, ഒരു വാക്സിനേഷനും വഴങ്ങാത്ത വൈറസ്. ഇവർക്കിനിയും നിക്കരിക്കാൻ സ്ഥലം വേണം. ഏ അത് കഴിഞ്ഞാൽ മാനേജ്മെന്റിനെ മാറ്റേണ്ടി വരും. അതും കഴിഞ്ഞാൽ മുസ്ലിം കുട്ടികൾ മാത്രം മതി ഈ സ്ഥാപനത്തിൽ. അത് കഴിഞ്ഞാൽ നോമ്പുകാലത്ത് അടച്ചിടേണ്ടി വരും. അത് കഴിഞ്ഞാൽ പള്ളികൾ വേണ്ടി വരും. നോമ്പ് പിടിക്കേണ്ടി വരും, നോമ്പ് തുറക്കേണ്ടി വരും, തറാവി നമസ്കരിക്കേണ്ടി വരും, ജുമുഅ നമസ്കരിക്കേണ്ടി വരും എന്ന് തുടങ്ങി ഇവരുടെ ആവശ്യങ്ങൾ അനന്തമായി നീളും. അതേ റിനി, ആറാം നൂറ്റാണ്ടിൽ നബി ഒരു കക്കൂസ് ഉണ്ടാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ ഈ അപ്പിക്കുപ്പായത്തിന്. യൂറോപ്പിൽ മാത്രമല്ല, റോഡിൽ തറാവി നമസ്കരിക്കാൻ അമേരിക്കയിലും ന്യൂയോർക്കിലും ഇവര് ശ്രമിക്കുന്നു. യൂറോപ്പിൽ മാത്രമാണോ? ഇവർക്ക് റോഡിൽ നമസ്കരിക്കണം, ഫ്ലൈറ്റിൽ നമസ്കരിക്കണം. ഏ ഇവർ ചെന്ന് കേറിയിടത്തെല്ലാം ഇവർ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അവസാനം വണ്ടികൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത രൂപത്തിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുക. അപ്പോ കേരളത്തിലെ നബിയുടെ മുടി വരെ വളരുന്നു, കബറുകൾ വളരുന്നു. അമേരിക്കയിലും യൂറോപ്പിലും ഇസ്ലാം വളരുന്നത് പോലെ ആറ് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ചത്തുപോയി ചീഞ്ഞഴുകിയ നബിയുടെ മുടി നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അര സെന്റിമീറ്റർ വളർന്നു. ആയിരത്തി നാനൂറ് കൊല്ലം കൊണ്ട് അര സെന്റിമീറ്റർ ഒക്കെ വളർന്ന മുടിയുടെ അവസ്ഥയെ എ പി കാന്തപുരം പറഞ്ഞതല്ലേ ഇത്? പബ്ലിക്കിൽ വന്നിട്ടല്ലേ പറഞ്ഞത്? വലിയ രൂപത്തിൽ ചർച്ചകളായതല്ലേ? നബിയുടെ ഒരു ഇച്ചിരി മലം കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് എന്തു ആകുമായിരുന്നു? വലിയ കക്കൂസായിട്ട് വളരുമായിരുന്നല്ലേ?
ഇതും വിശ്വസിക്കാൻ കുറെ മലരുകളുള്ളിടത്തോളം ഈ തുമ്പൻ സ്ട്രീമിന് ഒരു കാലത്തും വെളിവ് വയ്ക്കത്തില്ല, ഒരു കാലത്തും. സത്യവിശ്വാസികളെ, ഇന്ന കസീറം മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ. റംല ബീഗം, നിന്റെ തന്തയുടെ തറവാടല്ല സോഷ്യൽ മീഡിയ, ഇത് ജൂതനുണ്ടാക്കിയ മീഡിയയാ. അപ്പിക്കുപ്പായക്കാരിയായിട്ടുള്ള കൃഷിക്കാരി ഇറങ്ങിപ്പോടി എന്ന് ആട്ടിവിടുന്നതിന് മുമ്പ് പോയൊരു മൂലയ്ക്ക് പോയിരുന്നോ മോള് ചെല്ല. ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞുകൊണ്ടൊരു മൂലയ്ക്ക് പോയിരിക്കും, സുബ്ഹാനല്ലാ പറഞ്ഞുകൊണ്ട് ചെല്ല. നിന്നെ ഇവിടെ ആരെങ്കിലും വിളിച്ചു എന്നോട് ഇറങ്ങിപ്പോടിയെന്ന്. ഇവർക്ക് ബുദ്ധി ഇല്ലാത്തതാണോ അതോ ഇവർ അനു അഭിനയിക്കുവാണോ എന്നറിയില്ല. അപ്പോ സത്യവിശ്വാസികളെ, പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികം ആളുകളും ലിയഷ്തറൂബിഹി സമനൻ ഖലീല, അവര് ദുനിയാവ് വിൽക്കുവാണ്, അല്ല ആഖിറം വിൽക്കുവാണ് ദുനിയാവിന് വേണ്ടി. പണമാണ് മുഖ്യം. അപ്പൊ ജനങ്ങളുടെ സമ്പത്ത് ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ, ജനങ്ങളുടെ സമ്പത്ത് അന്യാധീനമായി അന്യായമായി ഇവർ ഭക്ഷിക്കുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുകയും ചെയ്യുന്നു. സ്വർണവും വെള്ളിയും നിക്ഷേപമാക്കി വയ്ക്കുന്ന വിഭാഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ അത് ചെലവഴിക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലും ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. എങ്ങനെ? അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാതെ സ്വന്തം കാര്യത്തിനു വേണ്ടി ചിലവഴിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ മുപ്പത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നതാണിത്. ഈ പണ്ഡിതന്മാരും പുരോഹിതന്മാരും ശരിയായ ഇസ്ലാം എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാതെ പണത്തിനു വേണ്ടി എന്ത് നുണകളും പറഞ്ഞു കൂടെ നിൽക്കും. അവസാനം തന്റെ അധികാര കസേരകളുടെ കാലിളകുന്നു എന്ന് കണ്ടാൽ കളം മാറ്റി ചവിട്ടാനും യാതൊരു മടിയുമില്ല. മതം വിട്ടവരെ എന്ത് ചെയ്യണം? കൊല്ലണം. ഈ ക്യാൻസർ പിടിച്ച ഈ ഒരു വൈറസിനെ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ വലിച്ചെറിഞ്ഞാലും നമ്മൾ കളഞ്ഞാലും നമ്മളെ കളയാത്ത ഈ ഇസ്ലാമിനെ എന്തോ ചെയ്യാനാ, എന്തോ ചെയ്യാനാ? ഒരു രക്ഷയുമില്ലെന്നേ. ഇവർക്കൊന്നും ഒരു കാലത്തും ബോധം വരാൻ പോകുന്നില്ല. മതം വിട്ടാൽ അവരെ കൊല്ലണമെന്ന് പറയുന്ന മാനവികത. എന്നിട്ട് പറയാണ് ഇത് ഭയങ്കര മതേതരത്വമാണത്രേ.
ഏ കാക്കത്തൊള്ളായിരം ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ എന്തിനാ? സമാധാനം സ്ഥാപിക്കാൻ. ഏ സമാധാനം സ്ഥാപിക്കാൻ. മ്യാൻമാറില് ബുദ്ധിസ്റ്റുകള്, ഇന്ത്യയിലെ ആർ എസ് എസ്സുകാർ, ഇവരുടെ തർക്കം, യൂറോപ്പിലെ ക്രിസ്ത്യാനികള്, പലസ്തീനിലെ ജൂതന്മാര്. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ഇവര് പറയും ഞങ്ങൾ സമാധാനമാണെന്ന്. വാളുകൊണ്ടുണ്ടാക്കിയ സമാധാനമല്ലേ ഈ സമാധാനം? എന്നിട്ട് നമ്മൾ മാത്രം സത്യമതമാണെന്ന്. എന്തോന്ന് സത്യം? മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ സത്യത്തിന്റെ ഒരു കണിക പോലുമില്ലാത്ത ഇച്ചില. ഏ ലോകം മുഴുവനും ശരീഅത്ത് നിയമമാക്കി മാറ്റണം. അതെ, ലോകം മൊത്തം ഇസ്ലാം ഭരിക്കുന്ന ഒരു നാള് വരാനുണ്ടത്രേ ഇവർക്ക്. കൊള്ളാം. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഐഡിയോളജിയാണ് ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ് ഇതര മതവിഭാഗങ്ങളെ ഉണർത്തിയത്. അവർക്ക് മനസ്സിലായി, ഇനിയും നമ്മൾ ശബ്ദിക്കാതിരുന്നാൽ, ഇനിയും നമ്മൾ പ്രതികരിക്കാതിരുന്നാൽ, ഇവർ കുറച്ചുകൂടിയായി കഴിഞ്ഞാൽ ഇവർ ഇവരുടെ തനി സ്വരൂപം പുറത്തെടുത്തിട്ട് ലോകം മുഴുവനും സമാധാനം വാരി വിതറുന്നതിനു വേണ്ടിയുള്ള കോപ്പുകൂട്ടലാണ് ഈ നടക്കുന്നത്. അതെ, ആദ്യം മനുഷ്യനാകണം. ചുറ്റിനും ജീവിക്കുന്ന ആളുകൾക്ക് ജാതി മത ലിംഗ ഭേദമന്യേ അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് തിരിച്ചറിയണം. സഹിഷ്ണുതയോടുകൂടി മറ്റുള്ളവരെ കാണാൻ തയ്യാറാകണം. പെറ്റുപെരുക്കി വളർന്നിട്ട് ഞങ്ങളിതാ പടവലങ്ങ പോലെ വളരുവാണേ എന്നാണ് ഇവര് പറയുന്നത്. നിങ്ങൾ വളർന്നോ, കുഴപ്പമൊന്നുമില്ല. മറ്റുള്ളവരെ തളർത്തി നിങ്ങൾ വളരണം എന്ന് ആഗ്രഹിക്കുമ്പോഴാണ് പ്രശ്നം. ഇവിടെ ജീവിക്കാൻ ഏത് മേഖലയിലാണ് മതം വേണ്ടത്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എന്തിനാണ് മതം? ആതുരാലയങ്ങളിൽ എന്തിനാണ് മതം? ആശുപത്രികളിൽ, വൃദ്ധസദനങ്ങളിൽ എന്തിനാണ് മതം? ഒരിടത്തും മതം ആവശ്യമില്ല. പക്ഷെ എന്നിട്ടും മതത്തിൽ നിന്നും വിഭിന്നമായ ഇതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാജ്യത്ത് എല്ലായിടത്തും മതം. സ്കൂളിൽ പോയാൽ മതം, കോളേജിൽ പോയാൽ മതം, ആശുപത്രിയിൽ പോയാൽ മതം, ആതുരാലയത്തിൽ പോയാൽ മതം, അങ്ങനെ എല്ലാത്തിലും മതം വന്നു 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 വന്ന് ഇന്ന് മതമില്ലാതെ ഒന്നും പറ്റില്ല എന്നുള്ള സ്ഥിതിയിലെത്തിയപ്പോൾ അതിപ്രസരമുണ്ടല്ലോ, നമ്മൾ പറയാറില്ലേ, അധികമായാൽ അമൃതും വിഷമാണെന്ന്. ഇത്രയും കാലവും ഇവർ ബാങ്ക് വിളിച്ചുകൊണ്ടിരുന്നു, ആരും പ്രശ്നമുണ്ടാക്കിയില്ല. അത് അധികമായപ്പോൾ ഒരു കിലോമീറ്ററിനകത്ത് അഞ്ചും പത്തും പതിനഞ്ചും നാൽപ്പതും പള്ളികൾ വെച്ച് മറ്റുള്ളവരെ ഉറങ്ങാൻ സമ്മതിക്കാതെ, പഠിക്കാൻ സമ്മതിക്കാതെ, രോഗികൾക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത രൂപത്തിൽ ഈ വിളിച്ചുകൂക്കലും പ്രശ്നങ്ങളുമായപ്പോൾ അവർ പ്രതികരിച്ചു തുടങ്ങി. അധികമായപ്പോൾ.
ഇവിടെ ഹലാല് വന്നു, പ്രശ്നമില്ല. ഇത്രയും കാലവും ഇവര് ഹലാലിന്റെ മറവിലായിരുന്നു ഇവർ ഓരോന്നും കടത്തിയിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ നോൺ ഹലാല് വരാൻ തുടങ്ങി. ആളുകൾ മാറി ചിന്തിച്ചു തുടങ്ങി. അവരെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് നിങ്ങളാണ്, നിങ്ങളുടെ അധിക പ്രസംഗങ്ങളാണ്.